മാൽഡീവ്സിനെ പുറംതള്ളി ഇന്ത്യ. ഇന്ത്യ ഇനി നെക്സ്റ്റ് ലെവലിലാണ് കാര്യങ്ങൾ കണ്ടിരിക്കുന്നത്. മെയ് 10-ന് ശേഷം ഇന്ത്യൻ സൈന്യത്തെ മാലദ്വീപിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് മുയ്സു. എന്നാൽ മാൽഡീവ്സിലേക്കല്ല, ലക്ഷദ്വീപിലേക്ക് കുതിക്കാനാണ് ഇന്ത്യയുടെ നീക്കം. ഇതനുസരിച്ച് ലക്ഷദ്വീപിലേക്കുള്ള ടൂറിസ്റ്റ് മേഖലകളിലും മറ്റും ഇന്ത്യ വമ്പൻ പദ്ധതികളും പ്ലാനുകളും ഇറക്കുന്നുണ്ട്. ഇന്ത്യൻ സൈന്യത്തെ പൂർണ്ണമായും രാജ്യത്ത് നിന്ന് ഒഴിപ്പിക്കുമെന്ന് മാലദ്വീപ് പ്രസിഡന്റ് Mohamed Muizzu പറഞ്ഞു. ഇന്ത്യൻ സൈന്യം ഇനി സാധാരണക്കാരുടെ വേഷത്തിൽ വന്നാൽ പോലും മെയ് 10-ന് ശേഷം മാലദ്വീപിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് മുയ്സു വ്യക്തമാക്കി. ചൈനയിൽ നിന്ന് സൈനിക സഹായ കരാറിൽ ഒപ്പുവെച്ചതിന് പിന്നാലെയാണ് ഇന്ത്യൻ സൈനിക ട്രൂപ്പുകൾക്ക് മുയ്സു ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ ചൈനയുമായി അടുപ്പം പുലർത്തുകയും ഇന്ത്യ വിരുദ്ധ നടപടികൾ മുയ്സുവിൽ നിന്ന് ഉണ്ടായിരുന്നു. ഇന്ത്യയുമായുള്ള മാലദ്വീപിന്റെ ബന്ധവും ഏറ്റവും മോശമായിരിക്കുകയാണ് ഈ സാഹചര്യങ്ങളിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയുള്ള പരാമർശങ്ങളായിരുന്നു ഇതിനു പിന്നിലെ കാരണം. നേരത്തെ ഇന്ത്യയുടെ സിവിലിയൻ ടീം മാലദ്വീപിലെ ഏവിയേഷൻ പ്ലാറ്റ്ഫോമിന്റെ ചുമതല ഏറ്റെടുക്കാനായി എത്തിയിരുന്നു. ഇതും കൂടി സൂചിപ്പിച്ചാണ് മുയ്സു നിലപാട് അറിയിച്ചിരിക്കുന്നത്. അതേസമയം മാർച്ച് 10-നായിരുന്നു ഇന്ത്യൻ സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കാനുള്ള അന്തിമ തീയതി. ഇരു രാജ്യങ്ങളും ഇക്കാര്യത്തിൽ തീരുമാനത്തിലും എത്തിയിരുന്നു. ഇന്ത്യൻ ട്രൂപ്പുകളെ മാലദ്വീപിൽ നിന്ന് ഒഴിപ്പിച്ചതിൽ തന്റെ സർക്കാരിന്റെ വിജയമാണെന്ന് ആളുകൾ അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യൻ സൈന്യം ഇവിടെ നിന്ന് പോകുന്നുമില്ല. അവർ വേഷം മാറി സാധാരണക്കാരെ പോലെ തിരിച്ചു വരികയാണ്. ഇത് ഒരിക്കലും അംഗീകരിക്കുകയില്ല. ഇത് ജനങ്ങളിൽ സംശയങ്ങൾ ഇട നൽകുന്നതാണെന്നും മുയ്സു കൂട്ടിച്ചേർത്തു. മെയ് 10-ന് ശേഷം മാലദ്വീപിൽ ഇന്ത്യൻ ട്രൂപ്പുകളൊന്നും ഉണ്ടാവുകയില്ല. അത് യൂണിഫോം ധരിച്ചവരാണെങ്കിലും സാധാരണക്കാരുടെ രൂപത്തിലുള്ളവരാണെങ്കിലും ഈ രാജ്യത്ത് പ്രവേശനമുണ്ടാകില്ല. ഇന്ത്യൻ സൈന്യം ഈ രാജ്യത്ത് ഒരു വസ്ത്രം ധരിച്ചും ഉണ്ടാവുകയില്ല. അക്കാര്യം ആത്മവിശ്വാസത്തോടെയാണ് പറയുന്നത്. രാജ്യത്തിന്റെ പരമാധികാരവും സ്വാതന്ത്ര്യവുമാണ് താൻ മുൻഗണന നൽകുന്നത്. ദക്ഷിണ സമുദ്ര മേഖലയെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് താൻ ലക്ഷ്യമിടുന്നത്. ഇക്കാര്യം നമ്മൾ നേടിയെടുക്കുമെന്നും എനിക്കതിൽ വിശ്വാസമുണ്ടെന്നും ഇത് നടപ്പാക്കുന്നതിനുള്ള നടപടിക്രമങ്ങളെ തുടർന്നാണ് കാര്യങ്ങൾ വൈകുന്നത്. പാർലമെന്റിൽ പോലും ഈ വിഷയം കൊണ്ടുവരാതെയാണ് നമ്മളിത് നടപ്പാക്കുന്നതെന്നും മുയ്സു കൂട്ടിച്ചേർത്തു. അതോടൊപ്പം മാലദ്വീപിൽ 3 ഇന്ത്യൻ പ്ലാറ്റ്ഫോമുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിൽ 88 ഇന്ത്യൻ സൈനികരുമുണ്ട്. ഇവർ മാലദ്വീപിൽ മാനുഷിക സഹായങ്ങളും പെട്ടെന്നുള്ള ആശുപത്രി സേവനങ്ങൾ അടക്കം നൽകുന്നുണ്ട്. എയർലിഫ്റ്റിങ്ങിനായി ഇവിടെ 2 ഹെലികോപ്റ്ററുകളും ഡോണിയർ വിമാനവും ഉണ്ടായിരുന്നു. ഫെബ്രുവരി 2-ന് ഇക്കാര്യത്തിൽ ഉന്നതതല യോഗം ഡൽഹിയിൽ നടന്നിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാരണ പ്രകാരം ഇവിടെ നിന്ന് സൈനികരെ പിൻവലിക്കാമെന്ന് ഇന്ത്യ അറിയിച്ചെന്ന് മാലദ്വീപ് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരുന്നു. മെയ് 10-നുള്ളിൽ സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കും. ആദ്യഘട്ടം മാർച്ച് 10-ന് പൂർത്തിയാക്കുമെന്നും ഇന്ത്യ അറിയിച്ചിരുന്നു. News desk, Keralakaumudi.